നമസ്കാരം. നാ നമ്മൾ പിന്നെ നമ്മുടെ വണ്ടിയും കൊണ്ട് നമ്മുടെ ഷിഹാബിൻ്റെ അടുത്ത് വന്നേക്കുകയാണ്. അപ്പം പുതിയ വണ്ടിക്ക് ദേ പുതിയ അടിപൊളി ഹോണൊക്കെ വെച്ച് തരാമെന്ന് ആൾ പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മൾ നല്ലൊരു ഹോണൊക്കെ, അയ്യോ ഉണ്ടോ എടുക്കുന്ന ഹോണ് നമ്മുടെ നാട്ടിലെ പോലെ ഒന്നുമല്ല, ഞങ്ങളിവിടെ ഉപയോഗിക്കും കണ്ടോ. അപ്പം ഈ ഹോണൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്ത് നമ്മുടെ വണ്ടിക്ക് നാളെ നമ്മൾ ടൂറ് പോവുകയാണ്. അടിപൊളി മഞ്ഞ് പെയ്യുന്ന നമ്മുടെ അൽബഹയിലോട്ടുള്ള ട്രിപ്പുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ചങ്ങാതിയുടെ അടുത്ത് വന്നതാണ്ട് സെറ്റപ്പ് ആക്കുകയാണ് വണ്ടി. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കാണാം. നമ്മുടെ ബനിമാലിക്കിലാണ് നമ്മുടെ കട, അബു ഫൈസൽ കാർ അസസറീസ്. അപ്പം എന്ത് കാറിനും സംബന്ധമായിട്ടുള്ള എന്ത് കാര്യത്തിനും വേണ്ടേ നമ്മുടെ സ്വന്തം ചങ്കി ഇവിടെ ഉണ്ട്. വരിക, കോണ്ടാക്ട് ചെയ്യുക, ഫിറ്റ് ചെയ്യുക, പോവുക. ഓക്കെ, അപ്പം ബനിമാലിക്കിലാണ് നമ്മൾ. അപ്പോൾ അടുത്ത കാഴ്ചകൾ നമുക്കങ്ങനെ കാണാം. അങ്ങനെ നമ്മളൊരു ഹോണൊക്കെ സെലക്ട് ചെയ്ത് താണ്ട് അവനെ അങ്ങനെ ഫിറ്റ് ചെയ്യുകയാണ്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഫിലിം, നമ്മുടെ ഗ്ലാസ്സിലൊക്കെ ഒന്ന് ഫിലിം ഒട്ടിക്കണം. അങ്ങനെ താണ്ടെ നമ്മുടെ ഹോണിൻ്റെ സൗണ്ടൊക്കെയാണ്. ഇപ്പോൾ മുന്നിലുള്ള വണ്ടിക്കാർ ചീത്ത വിളിക്കാനുള്ള എല്ലാ പരിപാടികളും നമ്മൾ ചെയ്തിട്ടുണ്ട്. പോലീസുകാർ പിടിച്ച് പെനാൽറ്റി തന്നാലുള്ള കുഴപ്പമേ ഉള്ളൂ. ഇപ്പോൾ നാട്ടിലെ പോലല്ല, ഇവിടുത്തെ കുറഞ്ഞ പെനാൽറ്റിയൊക്കെ ചിലപ്പോൾ ആയിരം റിയാലൊക്കെയാണ് കിട്ടുന്നത്. എങ്കിലും കുഴപ്പമില്ല, നമ്മളേതായാലും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാം. അപ്പോൾ നമ്മൾ ഹോണ് ഫിറ്റ് ചെയ്ത് അടുത്ത് ഇനി ഫിലിമും കൂടെ ഒട്ടിക്കാനായിട്ടുള്ള പരിപാടിയാണ്. തൽക്കാലം നമ്മുടെ ദോസ്തിൻ്റെ തന്നെ കടയിൽ നിന്നുള്ള ഫിലിമാണ് നമ്മൾ ഒട്ടിക്കുന്നത്. അങ്ങനെ അലി നമ്മുടെ കൂടെ ദാ ഇതൊക്കെ പരിചയിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്, അവനും കൂടെ വന്നേക്കുവാണ്. അപ്പോൾ അടുത്ത ഫിലിം ഒട്ടിക്കാനുള്ള പരിപാടികളാണ്. അങ്ങനെ വണ്ടിയെ നമ്മളങ്ങനെ കുട്ടപ്പനാക്കിയാണ് നാളെ അൽബഹ ട്രിപ്പ് പോകുന്നത്. അങ്ങനെ നമ്മുടെ ഫിലിമിൻ്റെ വർക്കുകൾ അങ്ങനെ തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പം ഒരല്പസമയം കഴിയുമ്പോഴത്തേന് നമ്മുടെ പുതുമയൊക്കെ അങ്ങോട്ട് മാറി നമ്മുടെ ഫിലിമൊക്കെ ഒട്ടിച്ച് സെറ്റാക്കും. അപ്പോൾ അവരതിൻ്റെ കണ്ട വർക്കിലാണ്. അങ്ങനെ നമ്മുടെ സ്റ്റിക്കർ ഒട്ടിക്കൽ പ്രൊസീജിയറുകൾ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിലെ ഇച്ചിരി ഡാർക്ക് കളറാണ് നമ്മൾ ഇവിടെ ഒട്ടിക്കുന്നത്. ബാക്കിയുള്ളിടത്തൊക്കെ പോയിൻറ്റ് ഫൈവിൻ്റെ ഫിലിമാണ്. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പം പണി കിട്ടും നമുക്ക്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ നമ്മളെ കൊണ്ട് പോലീസുകാർ ഫിലിം ഇളക്കി മാത്രമേ വണ്ടി വിടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ മാനമര്യാദയ്ക്കുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ പണി എപ്പം കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. അങ്ങനെ ദാണ്ട് നമ്മുടെ സ്റ്റിക്കർ ഫിലിമ് അങ്ങനെ നമ്മുടെ ഫ്രണ്ട് ഗ്ലാസ്സിൽ അങ്ങനെ തകർക്കുകയാണ്.
അങ്ങനെ നമ്മുടെ ഓരോ പണികളങ്ങനെ സമയം കിട്ടുമ്പോഴൊക്കെ ആയിട്ട് നമ്മൾ ചെയ്ത് അങ്ങനെ വണ്ടിയെ നമ്മൾ കുറച്ച് സമയം എടുക്കും ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ പഴയ വണ്ടിയെ പോലെ തന്നെ അങ്ങനെ കുട്ടപ്പനാക്കാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ ഏകദേശം എന്താ നമ്മുടെ ഫ്രണ്ട് ഗ്ലാസ് അങ്ങനെ ഫിലിമൊക്കെ അങ്ങനെ ഒട്ടിച്ച് സെറ്റാക്കുകയാണ്. ടോയോട്ടയുടെ നമ്മുടെ വണ്ടിയുടെ ഇതൊക്കെ വേണ്ടേ, ആവറേജ് വെരി ഗുഡ്. നമ്മുടെ ഫ്യൂവൽ എക്കണോമിയെ കുറിച്ചുള്ള ഇൻസ്ട്രക്ഷൻ്റെ സ്റ്റിക്കറാണ്. അങ്ങനെ നമ്മൾ പുതുമയൊക്കെ ഇങ്ങനെ മാറ്റിയെടുക്കുകയാണ്. നമ്മുടെ വണ്ടിയുടെ സ്റ്റിക്കറുകളൊക്കെ റിമൂവ് ചെയ്തിട്ട് നമ്മൾ ഫിലിം ഒട്ടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഇതാണ് ഫ്യൂവൽ എക്കണോമിയെക്കുറിച്ചുള്ള ഡീറ്റെയിലുകളാണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്. അവനെയൊക്കെ നമ്മൾ മാറ്റി ഫിലിമൊക്കെ ഒട്ടിച്ച് അങ്ങനെ സെറ്റാക്കുകയാണ്. അങ്ങനെ ഏതാണ്ട് ബാക്കിലത്തെ ഗ്ലാസ്സിനും നമ്മൾ ഫിലിം ഒട്ടിക്കുകയാണ്. അങ്ങനെ ഒത്തിരി ഡാർക്കൊക്കെ ഒട്ടിച്ചാൽ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ പോലീസുകാരത് നമ്മളെ സ്പോട്ടിൽ തന്നെ ഇളക്കി കാണിച്ചതിന് ശേഷമേ നമ്മളെ വിടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ അല്പം മാന്യതയോടുകൂടി വളരെ പോയിൻറ്റ് ത്രീ ഫൈവ് ഒക്കെയുള്ള ഫിലിമാണ് നമ്മൾ ഒട്ടിക്കുന്നത്. എന്നാൽ ഫിലിമൊന്നും ഒട്ടിക്കാതെ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ് നമുക്ക് ഈ മരുഭൂമിയിൽ കൂടെ ഡ്രൈവ് ചെയ്ത് പോകാൻ. അങ്ങനെ ഏതാണ്ട് അങ്ങനെ ലാസ്റ്റിൽ നമ്മുടെ ബാക്ക് ഗ്ലാസിൻ്റെയും ഫിലിം അങ്ങനെ ഒട്ടിക്കുകയാണ്. അപ്പോൾ നമ്മൾ ദീർഘദൂര യാത്രകളാണ് സൗദി അറേബ്യയിൽ ചെയ്യുന്നത്. അപ്പം നമ്മുടെ പുതിയ പുതിയ കാഴ്ചകൾ വരുന്നു. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സൗദി അറേബ്യൻ കാഴ്ചകൾ കാണാനായിട്ട് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഏതാണ്ട് നമ്മുടെ പുതുമയൊക്കെ മാറ്റുകയാണ്. സൈഡിലത്തെ ടൊയോട്ട തന്ന സ്റ്റിക്കറുകളൊക്കെ നമ്മൾ പറിച്ച് ഇളക്കുകയാണ്. ദാ അതുപോലെ തന്നെ ഇവിടെയുണ്ട് ഒരു സ്റ്റിക്കർ. അങ്ങനെ ഈ സ്റ്റിക്കറുകളൊക്കെ നമ്മൾ ഇളക്കി അങ്ങനെ വണ്ടിയെ അങ്ങനെ ആ പുതുമയൊക്കെ ഒന്ന് മാറ്റി ഒന്ന് സെറ്റാക്കുകയാണ്. ഇതാണ്ടോ ഇതിൻ്റെ ഒന്നും ആവശ്യം. ഇതൊക്കെ കുറച്ചാൾ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നീട് ഇളക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോവും. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മളതൊക്കെ ഇളക്കിതാ എംബ്ലം എംബ്ലം ഒക്കെ അങ്ങനെ അവിടെ ഉണ്ട്. അങ്ങനെ വണ്ടികൾ നമ്മൾ അങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇനിയും താണ്ട ഉള്ളിലൊരു സ്റ്റിക്കറുണ്ട്, ഇവനെയൊക്കെ ഇളക്കണം. ഇതാ അങ്ങനെ നമ്മളങ്ങനെ യാത്രയ്ക്ക് വേണ്ടി അങ്ങനെ ഒരുക്കുകയാണ്. നമ്മുടെ ചങ്ങാതിയെ അങ്ങനെ ഒരുക്കിയെടുക്കുകയാണ്. നാളെ നമ്മളങ്ങനെ വലിയ ട്രിപ്പുകളൊക്കെ പോകാനായിട്ടുള്ള പരിപാടികളാണ്. അപ്പോൾ അറേബ്യൻ കാഴ്ചകളുമായിട്ടാണ് ഞങ്ങൾ വരുന്നത്. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക. അടുത്ത പുതിയ കാഴ്ചയുമായിട്ട് നമുക്കുടനെ വരാൻ. താണ്ടോ നമ്മുടെ ഗ്ലാസിൻ്റെ കൂളിങ്ങൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞുള്ളൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പം വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.